Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. കഴുകിയ വെണ്ടയ്ക്ക ഒന്ന് തുടച്ചതിന് ശേഷം മുറിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വഴുവഴുപ്പുണ്ടാവുകയില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ഈ കറിയിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മാങ്ങയുടെ പുളിക്കനുസരിച്ച് എത്ര വേണോ അത്രയും ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ വേണം. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും വേണം. വലിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ രണ്ടല്ലി എടുത്തിട്ടുണ്ട്. അര കപ്പ് ചിരകിയ തേങ്ങയും കുറച്ച് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. മാങ്ങയും തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വാളംപുളിയോ തക്കാളിയോ ചേർക്കാവുന്നതാണ്. ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ മുക്കാൽ ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ മുക്കാൽ ടീസ്പൂൺ കടലപ്പരിപ്പും അത്ര തന്നെ തുവരപ്പരിപ്പും ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഉഴുന്നുപരിപ്പിൻ്റെയൊക്കെ കളറൊന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി വലിയ രണ്ടല്ലിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ അല്ലിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയുടെയൊക്കെ കളറൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ മുളക് പൊടി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര കപ്പ് ചെറിയ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ തേങ്ങ വല്ലാതെ അങ്ങ് റോസ്റ്റ് ചെയ്ത് ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇതെല്ലാം ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറി വരണം. അതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഈ അടുപ്പത്തേക്ക് തന്നെ ഞാൻ മൺചട്ടിയാണ് വെക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്.
കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് രണ്ട് നുള്ള് ഉലുവ കൂടി ചേർക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുകയാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും വെണ്ടയ്ക്ക കറികളിൽ ചേർക്കുന്നതിന് മുമ്പ് ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഇത് വല്ലാതങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയില്ല. ഒരു പച്ചമുളക് കീറിയതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. വെണ്ടയ്ക്ക ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കണം. അത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കിനി ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിനി വേവാനായിട്ട് വെച്ചിരുന്ന വെണ്ടയ്ക്ക എന്തായി എന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും മാങ്ങയൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ് വേണ്ടത്. വെണ്ടയ്ക്ക വല്ലാതങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ തന്നെ മാങ്ങാ കഷ്ണങ്ങളും ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി തേങ്ങയുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ചൂടാറി വരുമ്പം ഈ കറി ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഈ കറി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വെണ്ടയ്ക്ക കഷ്ണങ്ങളോ മാങ്ങ കഷ്ണങ്ങളോ ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, കണ്ടില്ലേ? ഇനി ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ കറി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, കണ്ടില്ലേ? കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി കറിയല്ലേ? ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഏതിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ മാങ്ങാ കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ, ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടില്ല. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എന്നും ഒരുപോലുള്ള വെണ്ടയ്ക്ക കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.